നിലത്ത് വീണാ പൊട്ടാതാണ് ഹോണർ X9B. 1.5 വർഷം വാറണ്ടിയിലാണ്. കേരളത്തിൽ ആദ്യമായി കൊണ്ടാണ് യൂസ്ഡ് മൊബൈൽസ് ഓൺലൈൻ വഴി സെയിൽ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം വന്നിട്ടുള്ളത്. 70 വാട്ട്സ് ഉണ്ട്, 1 ഇയർ റീപ്ലേസ്മെന്റ് ആണ്, വാട്ടർ പ്രൂഫ് ഉണ്ട്, അതേപോലെ തന്നെ കോഡ്ലെസ് മൈക്ക് ഉണ്ട്. ഇത് നമ്മുടെ ആപ്ലിക്കേഷനാണ് ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞ BLISHOPER. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നുകൊണ്ടും 6 മാസ വാറണ്ടിയിൽ നിങ്ങൾക്ക് യൂസ്ഡ് മൊബൈലുകൾ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കി ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലെ പ്രൈസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്രൈസ് ഡിഫറൻറ്റ്. ഇത് നിങ്ങൾ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടും ഗെയിമിംഗ് ഫോൺസ് ഇല്ലേ, പിള്ളേർക്ക് പറ്റിയ ഫോൺസ് ഇല്ലേ? ഇവിടെ കൗണ്ടറിലുള്ളത് OnePlus, iQOO, Realme GT, Nothing സീരീസുകളൊക്കെ ഈ കൗണ്ടറിൽ കാണുന്നത് കേട്ടോ. നമ്മുടെ ആപ്ലിക്കേഷനിൽ സെപ്പറേറ്റ് തന്നെ നമ്മളൊരു കാറ്റഗറി വെച്ചിട്ടുണ്ട്, ഗെയിമേഴ്സ് സോൺ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ തന്നെയാണ് വരുന്നത്. പിന്നെ സാംസങ്ങിന്റെ Z flip. Hi, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന പ്ലേസിലാണ്. ഇവിടെ ബ്ലിഷോപ്പറിന്റെ സ്റ്റോറിലാണുള്ളത്. ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ എന്ന് പറയുന്നത് യൂസ്ഡ് മൊബൈലുകൾക്ക് 6 മാസം വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എന്താ സ്റ്റോർ എന്ന് വിചാരിക്കേണ്ട. ഈ ഒരു സ്റ്റോർ നമ്മുടെ ഒരു സ്റ്റോക്ക് റൂമാണ്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് ഓൾ ഇന്ത്യ ഡെലിവറി നൽകിക്കൊണ്ട് ബ്ലിഷോപ്പർ എന്ന പേരിൽ വന്നൊരു ആപ്ലിക്കേഷൻ മുഖാന്തരമാണ്. ആപ്ലിക്കേഷന്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, 6 മാസം വാറണ്ടിയിലാണ് നമ്മൾ ഓരോ യൂസ്ഡ് മൊബൈലുകളും സെയിൽ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് യൂസ്ഡ് മൊബൈൽ വാങ്ങാൻ കയ്യിൽ ഫുള്ളായിട്ട് ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് EMIയിലും യൂസ്ഡ് മൊബൈൽ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കേരളത്തിലുള്ള 5 യുവാക്കൾ തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ബ്ലിഷോപ്പർ എന്ന് പറയുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി പർച്ചേസ് ചെയ്യുന്നവർക്ക് പലർക്കും പേടിയാണ് എങ്ങനെ പർച്ചേസ് ചെയ്യണം, സ്പെഷ്യലായിട്ട് യൂസ്ഡ് ഫോൺസ് എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വിശാലമായിട്ടുള്ള ഷോറൂം ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂസ്ഡ് മൊബൈൽ കളക്ഷൻ ഉള്ള സ്റ്റോറാണ് നമ്മളെ ബ്ലിഷോപ്പറിന്റെ ഈ ഒരു സ്റ്റോർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റ് മുതൽ നല്ല പ്രീമിയം വരെയുള്ള മൊബൈലുകൾ നമ്മുടെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലൂടെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ മൊബൈൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ വഴിയോ അല്ലെ വെബ്സൈറ്റ് വഴിയോ blishopper.com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ സംശയങ്ങൾക്കെല്ലാം നമ്മുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമർ കെയർ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ ഡിസ്കസ് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാമെന്ന കൺസെപ്റ്റാണ് ബ്ലിഷോപ്പർ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊന്ന് ഫ്രീ ഡെലിവറിയാണ്. നിങ്ങളൊരു 100 രൂപയുടെ കേബിളാണ് എടുക്കുന്നത് അല്ലെങ്കിൽ ഐഫോൺസ് ആണ് എടുക്കുന്നത്, ഏതിനും ഫ്രീ ഡെലിവറിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി സ്പെഷ്യലായിട്ട് പറയേണ്ടതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ മുഖാന്തരം ക്രെഡിറ്റ് കാർഡ്, അതേപോലെ ബ്ലിഷോപ്പറിന്റെ സ്വന്തമായിട്ടുള്ള EMI facility മുഖാന്തരം ഒക്കെ നിങ്ങൾക്ക് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി യൂസ്ഡ് ഫോൺസ് വാങ്ങുന്ന ആളുകൾക്ക് പലർക്കുള്ളൊരു സംശയമാണ്, ഞാൻ എടുക്കുന്ന ഫോണിന് നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ഉണ്ടോ എന്നുള്ളത്. ബ്ലിഷോപ്പറിൽ യൂസ്ഡ് ഫോൺസ് എന്ന വേർഡ് യൂസ് ചെയ്യുന്നില്ല, സൂപ്പർ വാല്യൂ എന്ന വേർഡാണ് ബ്ലിഷോപ്പർ യൂസ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷമാണ്. പലരുടെയും കയ്യിൽ സാമ്പത്തികമായിട്ട് വളരെ കുറവുള്ളൊരു സമയമാണ്. ആ സമയത്ത് ഒരു ഫ്രഷ് മൊബൈൽ, വലിയ ബഡ്ജറ്റിന്റെ മൊബൈൽ എന്നതൊക്കെ വളരെ പ്രയാസമുള്ളൊരു സമയമാണ്. ഞങ്ങൾ നേരിട്ടിരുന്നു. ആ സമയത്ത് തോന്നിയൊരു കൺസെപ്റ്റാണ് ചെറിയ ഉപയോഗത്തിൽ, കുറഞ്ഞ ഉപയോഗത്തിലുള്ള ജസ്റ്റ് ബോക്സ് പൊട്ടിച്ച മോഡൽസൊക്കെ ഉണ്ടാവും ഫോൺസുകൾ. അങ്ങനെയുള്ള ഫോണുകൾ കസ്റ്റമേഴ്സിന് കുറഞ്ഞ പ്രൈസിന് സെർവ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ആപ്ലിക്കേഷനാണ് ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞ BLISHOPER. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത്. ഇതിൽ മൊബൈലുണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, ഇയർഫോൺസ്, സ്പീക്കേഴ്സ്, ചാർജേഴ്സ്, ഇങ്ങനെ കാറ്റഗറീസ് ഉണ്ട്. ഇതിൽ തരംതിരിച്ച് ബ്രാൻഡ് ബേസ്ഡൊക്കെ, അതായത് 6 മന്ത് വാറണ്ടിയിലാണ് നമ്മൾ ഓരോ സൂപ്പർ വാല്യൂ മൊബൈലും സെയിൽ ചെയ്യുന്നത്. ഇതിനൊക്കെ EMI ഉണ്ട്. സൂപ്പർ വാല്യൂ എന്ന് പറയുന്നത് പ്രീ ഓൺഡ് ഫോൺസ് നമ്മൾ തന്നെ എടുത്ത് 40-ൽ പരം ചെക്കിങ് നടത്തി ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ട് കൗണ്ടറിലേക്ക് അഥവാ ആപ്ലിക്കേഷനിലേക്ക് സെയിൽ ഇടുന്ന പ്രൊഡക്റ്റാണ്. ഇതിൽ റീപ്ലേസ് ഇല്ല, റീഫർബ് ഇല്ല, 100% പ്രീ ഓൺഡ് ആണ്. അത് കൃത്യമായിട്ട് പറയാനുള്ള കാരണം ബ്ലിഷോപ്പറിൽ വരുന്ന പ്രൊഡക്റ്റ് 100% പ്രീ ഓൺഡ് ആണ്. ഇത് നിങ്ങൾ വിചാരിച്ച രീതിയിലല്ല ക്വാളിറ്റി ഉള്ളത്. കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ പ്രൊഡക്റ്റ് റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഷോപ്പിലേക്ക് വരാൻ ആരോടും പറയാറില്ല, കാരണം പല ഭാഗത്തുള്ള കസ്റ്റമേഴ്സാണ് ഉണ്ടാവാറുള്ളത്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ഓഫേഴ്സോട് കൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അവിടെ എല്ലാ ഓഫറും കിട്ടും, ഷോപ്പിൽ വന്നാലും കിട്ടും. എനിക്ക് ചില ആളുകൾക്ക് യൂസ്ഡ് മൊബൈൽ ആകുന്ന സമയത്ത് ഡയറക്റ്റ് തന്നെ കണ്ടെടുക്കേണ്ടതുണ്ട്. അങ്ങനെ പലരും ഇവിടേക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ഷോറൂം തന്നെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ ഏകദേശം എല്ലാ ബ്രാൻഡ്സും ഉണ്ട്. അബ്രോഡ് കളക്ഷൻ വരെ വരാറുണ്ട്. സോണി മോഡൽസ്, അതുപോലെ തന്നെ ഗൂഗിൾ പിക്സൽ മോഡൽസ് എല്ലാം വരാറുണ്ട്. ഗൂഗിൾ പിക്സലിൻ്റെ 4 നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിരിക്കും. നിങ്ങൾ കൗണ്ടറിൽ ഏത് പ്രൊഡക്റ്റ് നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെ ആയിരിക്കും ഉണ്ടാവാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ നത്തിങ്ങിൻ്റെ മോഡൽസ് ഉണ്ട്. ഗൂഗിൾ പിക്സലിൻ്റെ 6 Pro. ഇതിൻ്റെ പ്രൈസ് എല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ് കേട്ടോ. ആപ്ലിക്കേഷനില്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, blishopper.com. അതിൽ കയറി ചെക്ക് ചെയ്താൽ എല്ലാ പ്രൈസും കിട്ടും. കാരണം ഓഫേഴ്സ് പല ടൈമിന് പലതായിട്ട് ബ്ലിഷോപ്പറിൽ വരാറുണ്ട്. നിങ്ങൾക്ക് 6 മന്ത് വാറണ്ടിയിൽ ഏതൊരു സൂപ്പർ വാല്യൂ ആണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ജസ്റ്റ് ബോക്സ് പൊട്ടിച്ച മോഡലുകളൊക്കെ ആട്ടോ ഇതൊക്കെ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഹോണറിൻ്റെ ബ്രാൻഡൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഹോണറിൻ്റെ നിലത്ത് വീണാൽ പൊട്ടാത്ത മോഡലൊക്കെ ഉണ്ട്. നിങ്ങൾ വന്ന സമയത്ത് ഇന്നത്തെ ഏകദേശം സെയിലൊക്കെ കഴിഞ്ഞു. ഒരുപാട് പ്രൊഡക്റ്റ് ഇതാണ് നിലത്ത് വീണാൽ പൊട്ടാതാണ് ഹോണർ X9B.
ആ ഫോണൊന്ന് കാണിച്ചേ. നിലത്ത് വീണാ പൊട്ടാത്ത ഫോൺ എന്ന് പറഞ്ഞ ഇപ്പം
1.5 വർഷം വാറണ്ടിയിലാണ്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനും പർച്ചേസ് ചെയ്യാം, സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് 6 മാസം സ്ക്രീൻ പ്രൊട്ടക്ഷൻ പ്ലാനൊക്കെ ഉണ്ട്. 30 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എടുത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 30 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് റീപ്ലേസ് ചെയ്തെടുക്കാം, വേറെ എടുക്കാം. അല്ലെങ്കിൽ എറിഞ്ഞാ പോട്ട ഫോണായിട്ട് ഇതാണ്.
ഇതാണോ ഇപ്പൊ എറിഞ്ഞാ പൊട്ടിയാ പൊട്ടാത്ത ഫോൺ?
ഒരു 5000 റുപ്പീസ് മുതൽ പ്രൈസ് വരും. ഇത് നമുക്കൊരു കോൺസ്റ്റൻ്റ് അല്ല, കാരണം ഈ സൂപ്പർ വാല്യൂ ആയതുകൊണ്ട് എപ്പോഴും ചേഞ്ച് ചെയ്തിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ക്വാളിറ്റി അനുസരിച്ചുള്ള പ്രൊഡക്റ്റേ വെക്കാറുള്ളൂ. പിന്നെ കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ ഫോൺസൊക്കെ ഷോപ്പിൽ ഉണ്ടാവാറുണ്ട്, പക്ഷേ അതിന് 6 മാസം വാറണ്ടി ഒന്നും നൽകാറില്ല. ആ കണ്ടീഷനിലുള്ള ഫോൺസ് ആയിരിക്കും. നമ്മൾ നീറ്റ് ആൻഡ് കണ്ടീഷൻ മാത്രമേ ആപ്ലിക്കേഷൻ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കൗണ്ടേഴ്സിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ വെച്ചിട്ടുള്ള ഫോൺസുകളൊക്കെ പ്രൊഡക്ട്സ്. ഇവിടെ വൺ പ്ലസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. വൺ പ്ലസ് iQ ഗെയിംസിനുള്ള കളക്ഷൻസ് ആണ് ഇത് വരുന്നത്.
ഇതെല്ലാം ഗെയിമിന്റെ.
ഗെയിമേഴ്സ് ഇതാക്കണം വൺ പ്ലസിൻ്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഒരു സീരീസ് തന്നെ വരുന്നുണ്ട്. ജസ്റ്റ് ബോക്സ് പൊട്ടിച്ച മോഡലൊക്കെ ഒരു സീരീസ് തന്നെ വരുന്നുണ്ട്.
ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്കൊരു 100 രൂപയുടെ കേബിൾ ആണെങ്കിൽ പോലും, അല്ലെ 500 രൂപയുടെ ചാർജർ ആണെങ്കിലും വാറണ്ടിയിൽ നിങ്ങൾക്ക് ഇഎംഐയിൽ എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് സ്മാർട്ട് വാച്ചസ്, ഇയർപോഡ്സ് ഒക്കെ. അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. നിങ്ങൾ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കി ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലെ പ്രൈസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്രൈസ് ഡിഫറൻറ്റ്. ഇതിനെല്ലാം ഇഎംഐ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് one year replacement warranty available ആണ്. 1500 രൂപ മുതലാണ് വാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു മോഡൽ നിങ്ങൾ പേര് തന്നെ നോക്കി വെച്ചോളൂ. ഓൺലൈൻ പ്ലാറ്റ്ഫോം, മറ്റു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നോക്കിയിട്ട് പ്രൈസ് ഒന്ന് ബ്ലിഷോപ്പറിന്റെ കമ്പയർ ചെയ്യാവുന്നതാണ്. 6000 രൂപ എംആർപി വരുന്നൊരു വാച്ചാണ് ഒജി മാസ് വൺ. ഇതൊന്ന് ഗൂഗിൾ ചെയ്ത് ഇതിന്റെ പ്രൈസോ നോക്കുക. ബ്ലിഷോപ്പുകളൊക്കെ നോക്കാം. സോളോ ടൈം സ്പീക്കേഴ്സ് ഉണ്ട്. ഇതൊക്കെ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള സ്പീക്കർ കേട്ടോ. 20 വാട്ട്സിന്റെതാണ്. 2000 രൂപ പ്രൈസ് വരുന്നുള്ളൂ. വൺ ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്. ഇതും ഇഎംഐയിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയൊരു പ്രോഗ്രാം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കാണാൻ ഇത് ചെറിയൊരു സ്പീക്കറാണ്. 70 വാട്ട്സ് ഉണ്ട്. വൺ ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്. വാട്ടർ പ്രൂഫ് ഉണ്ട്. അതേപോലെ തന്നെ കോഡ്ലെസ് മൈക്ക് ഉണ്ട്. ഗാഡ്ജറ്റ്സ് ഒന്നും യൂസ്ഡ് അല്ല, ഫ്രഷ് ആണ്. നിങ്ങൾക്ക് കമ്പനി വാറണ്ടി നൽകുന്നത് ബ്ലിഷോപ്പർ വഴിയാണ്. ബ്ലിഷോപ്പറിൽ ഏതൊരു യൂസ്ഡ് മൊബൈൽ വാങ്ങുകയാണെങ്കിലും അതിന് ജിഎസ്ടി ബില്ലോട് കൂടിയിട്ടാണ് നൽകുന്നത്. ബ്ലിഷോപ്പർ എന്ന് പറയുന്നത് ബ്ലിഷോപ്പർ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, എന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് 100% ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനും സ്റ്റോറിനും പർച്ചേസ് ചെയ്യാവുന്നതാണ്. 6 മാസം വാറണ്ടിയിലാണ് നിങ്ങൾക്ക് ഏതൊരു യൂസ്ഡ് മൊബൈലും നൽകുന്നത്. ഷോപ്പ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ പ്ലേസിലാണ്. ഇവിടെ ഒരു എ എം മോട്ടോഴ്സ് ഉണ്ട്, കാറിന്റെ ഷോറൂം. അതിന് തൊട്ടടുത്തായിക്കൊണ്ടാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. കൊടുവള്ളിയിൽ നിന്ന് വയനാട് റോഡാണ്. ഡയറക്റ്റ് താമരശ്ശേരിയൊക്കെ എത്തുന്നതിന് മുന്നായിട്ടാണ് നമ്മൾ സ്റ്റോർ വരുന്നത്.